ഹായ് കൂട്ടുകാരെ, റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2025 റിപ്പബ്ലിക് ദിനത്തിന്റെ തീം എന്താണ്? ഉത്തരം: സുവർണ ഇന്ത്യ, പൈതൃകവും വികസനവും. റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം: ജനക്ഷേമ രാഷ്ട്രം. 2025-ൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം: 76. 2025-ലെ റിപ്പബ്ലിക് ദിനത്തിൽ എത്ര സംസ്ഥാനങ്ങളാണ് പങ്കെടുക്കുന്നത്? ഉത്തരം: 15 സംസ്ഥാനങ്ങൾ. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഉത്തരം: ആമുഖം. ഇന്ത്യയിൽ എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തിൽ ത്രിവർണ പതാക ഉയർത്തുന്നത് ആര്? ഉത്തരം: രാഷ്ട്രത്തലവനായ ഇന്ത്യൻ രാഷ്ട്രപതി. റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിക്ക് എത്ര ഗൺ സല്യൂട്ടുകൾ ആണ് നൽകുന്നത്? ഉത്തരം: 21 ഗൺ സല്യൂട്ടുകൾ. റിപ്പബ്ലിക് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം: ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകൻ ആര്? ഉത്തരം: ഡോക്ടർ പൽപു. ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ ആദ്യ രാഷ്ട്രപതി ധീരയായ ഒരു ദളിത് പെൺകുട്ടി ആയിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ സ്വപ്നത്തിലെ പെൺകുട്ടി രാഷ്ട്രപതിയായാൽ ഞാൻ അവളുടെ സേവകനായിരിക്കും. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം: മഹാത്മാഗാന്ധിയുടെ. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിച്ചത്? ഉത്തരം: 1950 ജനുവരി 26-ന്. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം: അഹമ്മദ് സുക്കാർണോ. 2025-ലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി? ഉത്തരം: പ്രബോവോ സുബിയാന്തോ.
പിന്നീടുള്ള 2020, 21, 23, 24 വർഷങ്ങളിൽ മുഖ്യാതിഥികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 2021-ലും 2022-ലും റിപ്പബ്ലിക് ദിന മുഖ്യാതിഥി ഉണ്ടായിരുന്നില്ല. കാരണം? ഉത്തരമറിയുന്നവർ കമൻറ്റ് your answer. Republic ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം രാഷ്ട്രപതി ഭവൻ. റിപ്പബ്ലിക് ദിന പരേഡിനിടയിലെ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് നടക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം വിജയ് ചൗക്ക്. 2025-ലെ റിപ്പബ്ലിക് ദിന പരേഡ് എത്ര കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കും? ഉത്തരം 5 കിലോമീറ്ററിലധികം. റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകപ്പെടുന്ന അവാർഡ് ഏതാണ്? ഉത്തരം ധീരതാ പുരസ്കാരം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1950 ജനുവരി 26-ന്. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? ഉത്തരം നന്ദലാൽ ബോസ്. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി തിരഞ്ഞെടുത്ത വർഷം? 1964. സ്ത്രീകൾ കൈവരിച്ച നേട്ടങ്ങളാണ് ഒരു സമൂഹത്തിന്റെ പിണ്ഡം. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം ഡോക്ടർ BR Ambedkar. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയും ദേശീയ ഗീതമായ വന്ദേ മാതരവും രചിക്കപ്പെട്ട ഭാഷ? ഉത്തരം ബംഗാളി. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം 6 വർഷം. ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് ഏതാണ്? നൗറു. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര അനുച്ഛേദങ്ങളാണ് ഉള്ളത്? ഉത്തരം 395. Please subscribe and press the bell icon. ലോകത്തിലെ ഏറ്റവും ഓൾഡ് റിപ്പബ്ലിക് ഏതാണ്? ഉത്തരം സാൻ മരീനോ. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ഉത്തരം 2 വർഷം 11 മാസം 18 ദിവസം. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്?
ഉത്തരം ഭാരതരത്നം. ഇന്ത്യയുടെ ദേശീയ മുദ്ര? ഉത്തരം സിംഹമുദ്ര. റിപ്പബ്ലിക് എന്ന പദം ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉണ്ടായത്? ഉത്തരം റെസ് പബ്ലിക്ക. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം സുപ്രീം കോടതി. റിപ്പബ്ലിക് എന്നാൽ എന്താണ്? ഉത്തരം ജനങ്ങൾ നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കുന്ന വ്യക്തി ഭരണത്തലവനായിട്ടുള്ള രാജ്യത്തെയാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. എന്തിന്റെ ഓർമ്മക്കാണ് എല്ലാ വർഷവും ഇന്ത്യയിൽ ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത്? ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിൻ്റെയും 1950 ജനുവരി 26-ന് പ്രാബല്യത്തിൽ വന്ന ഒരു റിപ്പബ്ലിക്കിലേക്കുള്ള രാജ്യത്തിന്റെ മാറ്റത്തിൻ്റെയും ഓർമ്മയാണ് റിപ്പബ്ലിക് ദിനം. Thanks for watching. Please subscribe.